നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിനെ വെറുതെ വിടും എന്നുള്ളത് ഞാൻ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് തന്നെയുള്ള പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അത് എനിക്ക് ഭയങ്കര ദീർഘവീക്ഷണമുള്ളത് കൊണ്ടോ അത്ഭുതസിദ്ധികളുള്ളത് കൊണ്ടോ ഒന്നുമല്ല. ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ അങ്ങനെ സ്ത്രീപീഡന കേസുകളിൽ പെട്ടിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആരും തന്നെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അതിപ്പോൾ സൂര്യനെല്ലി മുതൽ ഇങ്ങോട്ട് ഈ പറയുന്ന പോലെ ഏറ്റവും ഒടുവിൽ ഫ്രാങ്കോ മുളക്കലിൻ്റെ കേസിലാണെങ്കിൽ പോലും ആരും തന്നെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ആകെ അതിന് അപവാദമായിട്ടുള്ളത് റോബിൻ അച്ഛൻ മാത്രമാണ്. അത് തന്നെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഗർഭിണിയാക്കിയത് കൊണ്ടാണ്. അതിൽ DNA ടെസ്റ്റിൽ അദ്ദേഹത്തിനെതിരായിട്ട് ഫലം വന്നതുകൊണ്ടാണ്. പക്ഷെ എന്നിട്ട് പോലും ആ കുട്ടിയുടെ അടക്കം അച്ഛനും അമ്മയും കുട്ടിയും അടക്കം കൂറുമാറിയിരുന്നു എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കണം. അതുകൊണ്ട് കേരളത്തിൽ ഇതൊരു അനിത സാധാരണമായ സംഭവമല്ല. കുറ്റവാളികൾ പുല്ലുപോലെ ഇറങ്ങിപ്പോരും എന്നുള്ളത് അത് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കേരള സമൂഹത്തിലെ മഹാഭൂരിപക്ഷം പേർക്കും ഇവർ വളരെ വിശുദ്ധരല്ല എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, അറിയാം എന്നുള്ളതാണ് ഏക ശിക്ഷ ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദിലീപിൻ്റെ കേസിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റുള്ള കേസുകളിലെല്ലാം തന്നെ അവർ പീഡനത്തിൽ നേരിട്ട് പങ്കെടുത്തെങ്കിൽ ദിലീപിൻ്റെ കേസിൽ അതൊരു ഗൂഢാലോചന കുറ്റം കൂടിയാണ്. അതുകൊണ്ട് ആ ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നത് അത്ര എളുപ്പമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. വളരെ അപൂർവം ചില കേസുകളിൽ മാത്രമേ അത്തരത്തിലുള്ള ഗൂഢാലോചന കുറ്റങ്ങൾ സാഹചര്യ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇത്തരത്തിൽ ദിലീപ് വിട്ടുപോയ ഉടനെ തന്നെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം ഒരു ഡാമേജ് കൺട്രോൾ ആക്ടിവിറ്റികൾ ദിലീപ് തുടങ്ങുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൽ നമ്മളങ്ങനെ ഡാമേജ് കൺട്രോൾ ആക്ടിവിറ്റികൾ എന്ന് പറഞ്ഞാലും, അതായത് കെട്ടുപോയിട്ടുള്ള നാശം വന്നിട്ടുള്ള നമ്മുടെ ഇമേജും അതുപോലെ പേരുമൊക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ പലതരത്തിലുള്ള PR വർക്കുകളുമൊക്കെ നടത്തും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ സഹായിച്ചിരുന്നു, ഇയാളില്ലെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടിലായി പോയേനെ, അല്ലെങ്കിൽ KPC ലളിതയെ സഹായിച്ചിരുന്നു, ഇതുപോലെ ഇങ്ങനെ പലരെയും സഹായിച്ചിരുന്നു, വളരെ സഹാനുഭൂതിയുള്ള മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് നീലക്കുയിൽ, ചോവലക്കുയിൽ, അതുപോലെ ഈ പറഞ്ഞ പോലെ നടികളുടെ അടിമ, ഇത്തരത്തിൽ പല ചാനൽ പല പോർട്ടലുകളിലും തന്നെ ഇത്തരത്തിലുള്ള പല പരിപാടികളും വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം തന്നെ PR-ൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ് എന്നുള്ളത് നമുക്കറിയാം. ഇതിന് തൊട്ടു മുമ്പ് തന്നെ ഇത്തരത്തിലുള്ളൊരു PR-ന് വേണ്ടി യഥാർത്ഥത്തിൽ ദിലീപ് ശ്രമിച്ചിരുന്നു. കാരണം ദിലീപും അതുപോലെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യയും കാവ്യമാധവനും അതുപോലെ രണ്ട് മക്കളും കൂടിയൊക്കെ ഒരു വനിത എന്ന് പറയുന്ന പ്രമുഖമായൊരു മാസികയ്ക്ക് ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അത് കൃത്യമായിട്ടുള്ളൊരു പെയ്ഡ് PR ആണ്. ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് ആകെ ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. ഒന്ന്, ഭ്രാന്ത് വരരുതേ, പിന്നെ അതിനു മുമ്പ് താൻ തട്ടിപ്പോകരുതേ, അതായത് എനിക്കൊന്നും സംഭവിക്കരുതേ, കാരണം നിരപരാധിയാണെന്ന് തെളിയുന്ന കാലം വരെയെങ്കിലും ഞാൻ ജീവിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ഇൻ്റർവ്യൂ ഒക്കെ തന്നെ വന്നിരുന്നു. അതൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ദിലീപ് എല്ലാ കയ്യും വിട്ട് അഴിഞ്ഞാട്ടത്തിന് വേണ്ടി ഇറങ്ങിയേക്കാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഇപ്പോൾ പുറത്തിറങ്ങുന്നുണ്ട്, അതിൻ്റെ പേര് ഭബ്ബബ്ബ എന്നാണ്. ഇത് കേട്ടിട്ട് ആ സിനിമയും ഈ പറയുന്ന പോലെ ദിലീപിൻ്റെ ഇതും കേട്ടിട്ട് നമ്മുടെ ആളുകൾ സാധാരണ ആട്ടുന്നൊരു ഭായുണ്ട്, ഭ എന്ന് പറയുന്ന ഭ, ഏതാണ്ട് ആ ഭ പറയാനാണ് നമുക്കെല്ലാവർക്കും തോന്നുന്നത്. കാരണം അദ്ദേഹം പുതിയൊരു തന്ത്രവുമായിട്ട് ഇറങ്ങിയേക്കാണ്.
ആ തന്ത്രമെന്ന് പറയുന്നത് മാർട്ടിൻ എന്ന് പറയുന്ന ഇതിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള പൾസർ സുനിക്ക് ശേഷമുള്ള രണ്ടാം പ്രതിയുണ്ട്. പൾസർ സുനിയുടെ പേര് ഒരു മാർട്ടിൻ എന്നാണ്, പക്ഷേ മാർട്ടിൻ ജോസഫ് എന്നാണ്. ഇതൊരു മാർട്ടിൻ ആന്റണിയാണെന്നാണ് എൻ്റെ അറിവ്. ഈ മാർട്ടിൻ ആന്റണി രണ്ടാമത്തെ പ്രതിയാണ്. 20 കൊല്ലത്തേക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹം ലാൽ ക്രിയേഷൻസിൽ അവിടെ ലാലിൻ്റെ സ്റ്റുഡിയോയിൽ ഡ്രൈവറായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഏതാണ്ട് 18-19 മിനിറ്റുള്ള ഇവൻ്റെ ഒരു വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഞാനിപ്പോൾ മുഴുവൻ പറയുന്നില്ല. ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ലാലും അതുപോലെ മഞ്ജു വാര്യരും രമ്യ നമ്പീശനും പിന്നെ മറ്റ് ചിലരുമൊക്കെ ഇവരെ ശ്രീകുമാർ മേനോൻ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ കൂടിച്ചേർന്നുകൊണ്ട് ഈ പറയുന്ന അതിജീവിതമായിട്ടുള്ള നടിയടക്കമുള്ള ആളുകളൊക്കെ തന്നെ കൂടിച്ചേർന്നുകൊണ്ട് ഇവരെ ദിലീപിനെ എങ്ങനെയെങ്കിലും സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കണം, ദിലീപിനെ സാമ്പത്തികമായി തകർക്കണം, എന്നിട്ട് അവൻ എൻ്റെ കാല് പിടിച്ച് വരണം എന്നൊക്കെയുള്ള ലെവലിലാണ് ഇവൻ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടാതെ വളരെ വളരെ കൃത്യമായി സ്ക്രിപ്റ്റഡായി എഴുതി കൊടുത്ത പോലെ ഇവൻ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതിൽ ദിലീപിനെതിരെ മൊഴി കൊടുത്തിട്ടുള്ള ആളുകളെ മുഴുവൻ വൃത്തികെട്ടവന്മാരാണ് എന്ന് സൂചിപ്പിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. അതിൽ ലാലിന് വലിയ ഗോൾഡ് സ്മഗ്ലിംഗ് ഉണ്ട്, ബിസിനസ്സുകളുണ്ട്, അതുപോലെ കുഴൽപ്പണ ഇടപാടുകളുണ്ട്. അതെല്ലാം ഇവൻ സ്വയം ചെയ്തിരുന്നതാണെന്നും ഇവൻ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്തവനാണെന്നും യഥാർത്ഥത്തിൽ ഈ കാറിനകത്ത് വെച്ച് ഇത്തരത്തിലുള്ളൊരു പീഡനം പോലും നടന്നിട്ടില്ല എന്നും കൂടാതെ ഈ പറയുന്ന പോലെ അതിലുള്ള ആളുകളെയൊക്കെ തന്നെ വളരെ മോശക്കാരാക്കി ചിത്രീകരിക്കുകയും രമ്യ നമ്പീശനെ പോലെയുള്ള ആളുകൾ പോലും ഇതിനകത്തുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്തുകൊണ്ട് ഇവൻ യഥാർത്ഥത്തിൽ ബബ്ബ അടിക്കുകയാണ്. സാമാന്യ ബോധമുള്ള ആർക്കും തന്നെ അത് കേട്ടാൽ മനസ്സിലാവും. വളരെ ക്രാഫ്റ്റഡായി വളരെ കൃത്യമായി സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ആ വീഡിയോയിലൂടെ ദിലീപ് സ്വന്തം കെട്ടുപോയിട്ടുള്ള ഇമേജിനെ റീബിൽഡ് ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അതല്ല, പകരം ദിലീപ് ഏറ്റവും ആദ്യം ഈ വിധി വന്ന് തൊട്ടടുത്ത മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നടത്തിയ ഒരു പ്രസ്താവന നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കാരണം മഞ്ജു വാര്യരുടെ ഒരു പ്രസ്താവന ഗൂഢാലോചന ഉണ്ട് എന്ന് പറയുന്നതിൽ നിന്നാണ് ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന തുടങ്ങിയത് എന്നാണ് ദിലീപ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ എതിരാളികളെയൊക്കെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭൂലോക വൃത്തികെട്ട ഈ പറയുന്ന പോലെ രണ്ടാം പ്രതിയായിട്ടുള്ള മാട്ടിനെയും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പണിയാണ് ദിലീപ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കേരള പോലീസ് ഇതിൻ്റെ പുറത്ത് കേസെടുത്തിട്ടുണ്ട്. കേസെടുക്കുമ്പോൾ ഈ വീഡിയോ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളതും ഈ വീഡിയോ പബ്ലിഷ് ചെയ്യാനും അതുപോലെ പ്രചരിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുള്ള 16ഓളം വരുന്ന മെയിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ അതിജീവിത മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുത്തേക്കുന്നത്. അതിന്മേൽ ശക്തമായ അന്വേഷണം നടക്കാൻ പോവുകയാണ്. ആ നടക്കുമ്പോൾ ഇവർക്കുള്ള സാമ്പത്തിക ഇടപാടുകളടക്കം അന്വേഷിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ മിക്കവാറും ഇനിയിപ്പോൾ ഈ പറയുന്ന പോലെ അഴിഞ്ഞാട്ടം ഇങ്ങനെ തന്നെ തുടർന്നാൽ യഥാർത്ഥത്തിൽ ജനങ്ങളെല്ലാവരും തന്നെ എതിരാവുകയും കുറെ കൂടി വെറുക്കുകയും ചെയ്യുന്ന ഒരാളായി ദിലീപ് മാറും എന്നാണ് എനിക്ക് ദിലീപിനെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ പുറകിൽ താങ്കളുടെ കൈകളുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമൊന്നും എനിക്കില്ല. കാരണം അങ്ങനെ ഈ പറയുന്ന പോലെ ഉണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പണിയെല്ലാം നിർത്തേണ്ട ആവശ്യമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ മഹാമര്യാദക്കാരായിട്ടുള്ള മനുഷ്യർ ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്.
അവരുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള റിയാക്ഷൻ വളരെ മോശവും ഈ പറഞ്ഞ പോലെ വളരെ വൃത്തികെട്ടതുമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് താങ്കളെ ഓർപ്പിക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ എന്താണ് ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ള മാനസിക വ്യഥയും അതുപോലെ 8.5 കൊല്ലമുള്ള പോരാട്ടവും അതിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് സാമ്പത്തികം ചെലവായതും വലിയ മാനസിക വിഷമങ്ങളിലൂടെ കടന്നുപോയതും എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ വെറുതെ വിട്ടല്ലോ. ആ വെറുതെ വിട്ടത് കൊണ്ട് അതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും അതിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നാടകം കളിക്കുകയും നിങ്ങൾ വിശുദ്ധനാണെന്ന് പറയുകയൊക്കെ ചെയ്തോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അതും കഴിഞ്ഞിട്ട് ആ മൊഴി മാറ്റി 28 പേരും വിശുദ്ധരാണ്. പകരം മൊഴി മാറ്റാതെ പോയ ലാലിനെ പോലെയുള്ള രമ്യ നമ്പീശനെ പോലെയുള്ള കുറച്ച് ആളുകളെ കൂടി, അതുപോലെ ശ്രീകുമാർ മേനോനൊക്കെ, അതിനൊക്കെ വേറെ ചില കാരണങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ പറ്റില്ല. ശ്രീകുമാർ മേനോനൊക്കെ എടുത്തു പറയുന്നതിൽ മഞ്ജു വാര്യരെയൊക്കെ എടുത്തു പറയുന്നുണ്ട്, അതൊക്കെ നിൽക്കട്ടെ, അതൊക്കെ വൈരാഗ്യം കൊണ്ടാണ്. അത്തരത്തിൽ വൈരാഗ്യം കൊണ്ട് ഈ സമൂഹ മധ്യത്തിൽ അവരെയൊക്കെ അങ്ങോട്ട് സ്വന്തം പണവും സ്വന്തം ആൾബലവും സ്വന്തം ഈ പറഞ്ഞ പോലെ കാളികൂളി സംഘങ്ങളും സ്വന്തം സൈബർ രംഗത്തെ ഈ പറഞ്ഞ പോലെ വെട്ടുക്കിളികളും കൊണ്ട് അങ്ങനെ നിഗ്രഹിച്ചേക്കാം എന്ന് പ്രിയപ്പെട്ട ദിലീപ് വിചാരിക്കരുത്. യഥാർത്ഥത്തിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് മലർന്നു കിടന്ന് തുപ്പരുത് എന്ന് മാത്രമേ എനിക്ക് ദിലീപിനോട് പറയാനുള്ളൂ. ദിലീപിൻ്റെ ഇത്തരത്തിലുള്ള വേഷം കെട്ടും ഈ പറഞ്ഞ പോലെ അഴിഞ്ഞാട്ടവും ആഭാസത്തരവും ഒക്കെ ജനങ്ങൾ സഹിച്ചു. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ദിലീപ് ഈ പറയുന്ന പോലെ ആഭാസങ്ങളും അഭ്യാസങ്ങളുമായിട്ട് ഇറങ്ങരുത് എന്നാണ് ദിലീപാണ് ഇതിൻ്റെ പുറകിലെങ്കിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം മലയാളികളുടെ ഈ പറയുന്ന പോലെ സാമാന്യ ബോധത്തെയും സാമാന്യമായിട്ടുള്ള നീതിയെയും ഒക്കെ വെല്ലുവിളിക്കാൻ എന്നുള്ളത് വളരെ വിനയത്തോടുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.